പി വി അൻവറിനെ ചൊല്ലി യു ഡി എഫിനുള്ളിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. ഒരു കാരണവശാലും അൻവറിനെ യു ഡി എഫുമായി അടുപ്പിക്കേണ്ടതില്ല എന്ന കടുത്ത നിലപാടാണ് ആദ്യം മുതലേ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ സ്വീകരിച്ചത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ യു ഡി എഫിലെ പല നേതാക്കൾക്കും ചാഞ്ചാട്ടമാണ് ഉണ്ടായത്. K P C C president Sunny Joseph, Ramesh Chennithala, K Sudhakaran തുടങ്ങിയ മുതിർന്ന congress നേതാക്കൾ തങ്ങളുടെ മനസ്സിലിരിപ്പ് തുറന്നു പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ പ്രകോപിതനായ സതീശൻ തന്റെ നിലപാട് കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്തത്. അൻവറിനെ അടുപ്പിച്ചാൽ യു ഡി എഫ് നേടിയ വിജയം അൻവറിന്റെ അക്കൗണ്ടിലേക്ക് പോവുകയും അൻവർ വിലപേശൽ ആവർത്തിക്കുകയും ചെയ്യുമെന്നായിരുന്നു സതീശന്റെ വാദം. സതീശന്റെ നിലപാടുകൾക്ക് congress പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യത കിട്ടുന്നുവെന്ന് ബോധ്യമായതോടെ സണ്ണി ജോസഫ് തന്റെ നിലപാട് മാറ്റി. U D F convener Adoor പ്രകാശും വി ഡി സതീശനെ പിന്തുണ അറിയിച്ചതോടെ അൻവറിന്റെ മുന്നണി പ്രവേശനം വീണ്ടും അനിശ്ചിതത്വത്തിലാവുകയും ചെയ്തു. എന്നാൽ അൻവറിന് മുന്നിൽ വാതിലുകൾ അടച്ചിടേണ്ട ആവശ്യമില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ മനോഭാവം. മുതിർന്ന നേതാക്കളായ ഇ ടി മുഹമ്മദ് ബഷീറും ഡോക്ടർ എം കെ മുനീറും പരസ്യമായാണ് ഈ വികാരം പ്രകടിപ്പിച്ചത്. അൻവറിന്റെ കരുത്ത് നിലമ്പൂരിൽ പ്രകടമായതാണെന്നും അത് അവഗണിക്കാൻ പാടില്ലെന്നുമാണ് ലീഗ് നേതാക്കളുടെ വാദം. congress ഇലെ സതീശൻ അനുകൂലികളാകട്ടെ ലീഗ് നേതാക്കളുടെ ഈ നിർദ്ദേശം അംഗീകരിക്കുന്നതുമില്ല. യു ഡി എഫിൽ പ്രതിസന്ധി മൂർച്ഛിക്കാൻ ഇതാണ് പ്രധാന കാരണം. പി വി അൻവർ നടത്തിയത് congress ഇന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയാണെന്നും അൻവറിന്റെ വിലപേശലിനെ വഴങ്ങില്ലെന്നുമാണ് സതീശൻ തുറന്നടിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പരസ്യമായി അപമാനിച്ച അൻവറിനോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന സതീശന്റെ കർക്കശ നിലപാട് യു ഡി എഫ് നേതാക്കൾക്ക് അംഗീകരിക്കേണ്ടതായും വന്നു. അന്നും ലീഗ് നേതാക്കൾക്ക് ഇതിൽ എതിർപ്പായിരുന്നു. എങ്കിലും മുന്നണി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം അവർ അംഗീകരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ അൻവറിന്റെ ഒറ്റയാൾ പോരാട്ടം വ്യക്തമായതോടെ സതീശന്റെ കടുംപിടുത്തം ശരിയായില്ല എന്ന വിധത്തിലുള്ള ചർച്ചകളും യു ഡി എഫിനുള്ളിൽ ശക്തമായി. സണ്ണി ജോസഫിനെയും ചെന്നിത്തലയെയും പോലെയുള്ള നേതാക്കൾ അൻവറിന് അനുകൂലമായി പ്രതികരിക്കാൻ ഇതാണ് പ്രധാന കാരണം. എന്നാൽ ഈ വിധം നീക്കങ്ങളെ അട്ടിമറിച്ച് അധികം വൈകും മുമ്പേ തന്റെ നിലപാടിന് സ്വീകാര്യത ഉണ്ടാക്കാൻ സതീശന് കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം. പി സി ജോർജ് ഒറ്റയാനായിരുന്നു. പിന്നീട് പി സിയുടെ നിലപാടുകൾ മുന്നണിക്ക് തലവേദനയായി മാറുകയായിരുന്നു. അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. സതീശൻ അനുകൂലികളുടെ വാദമുഖങ്ങൾ ഈ വിധത്തിലാണ്. നിലമ്പൂർ പോലെ അതിശക്ത പോരാട്ടം നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അൻവർ ഒറ്റയ്ക്ക് നേടിയ പതിനെണ്ണായിരത്തിൽ പുറത്തുള്ള വോട്ടിന് തിളക്കമേറെയാണ്. അതാണ് ലീഗിനെ ആശങ്കപ്പെടുത്തുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തെ വേരോട്ടം നിർണായകമാണ്. അൻവർ പിണങ്ങിയാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറ്റവുമധികം ക്ഷീണം സംഭവിക്കുന്നത് തങ്ങൾക്കായിരിക്കുമെന്ന് മുസ്ലിം ലീഗിന് നന്നായി അറിയാം. അതുകൊണ്ടുകൂടിയാണ് അൻവറിനെ പിണക്കാതെ ഒപ്പം നിർത്തണമെന്ന് ലീഗ് നേതാക്കൾ നയം വ്യക്തമാക്കുന്നതും. അതേസമയം നിലമ്പൂരിലെ ഉജ്ജ്വല വിജയം യു ഡി എഫിന്റെ ആത്മവിശ്വാസം വല്ലാതെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്ത തവണ സംസ്ഥാന ഭരണം യു ഡി എഫിനായിരിക്കുമെന്ന് അവർ ഏകദേശം ഉറപ്പിച്ചിട്ടുമുണ്ട്. ഇതോടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അണിയറ നാടകങ്ങളും congress ഇൽ അരങ്ങേറി തുടങ്ങിയിട്ടുമുണ്ട്.
നിലവിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഈ ആവശ്യത്തിനായി ഇതിനോടകം കൊമ്പ് കോർത്തു കഴിഞ്ഞു. നിലമ്പൂർ വിജയത്തിന്റെ കുത്തകാവകാശം സതീശൻ ഒറ്റയ്ക്ക് സ്വന്തമാക്കരുതെന്ന് രമേശ് ചെന്നിത്തല തുറന്നടിച്ചത് ഈ സാഹചര്യത്തിലാണ്. സതീശനെ ക്യാപ്റ്റനായി വിശേഷിപ്പിക്കുന്നത് ശരിയല്ലെന്നും താൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തും ഒട്ടേറെ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിട്ടുണ്ടെന്നും അതെല്ലാം കൂട്ടായ നേട്ടമാണെന്നുമാണ് ചെന്നിത്തല പരസ്യമായി പ്രതികരിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം യു ഡി എഫിൽ രൂപം കൊള്ളുന്ന പ്രതിസന്ധിയുടെ ആഴം എത്രമേൽ ശക്തമാണെന്നാണ് ഈ വിധം അടിയൊഴുക്കുകൾ വിരൽ ചൂണ്ടുന്നത്.